ഇരിക്കേണ്ട കേട്ടാ. ഞാനിപ്പോൾ നൂലപ്പം ഉണ്ടാക്കാൻ പോവാണ്, ചക്ക നൂലപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഇവിടെ ഞാൻ ഒരു കുറച്ച് പഴുത്ത പച്ച ചക്ക ഞാനിങ്ങനെ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കുരുവൊക്കെ കളഞ്ഞ് കണ്ട. ഇത് ഞാനിനി കഴുകി വാരിയെടുക്കാൻ പോവുകയാണ്. ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ചക്ക. ഇതുണ്ട്, നല്ല നൈസായിട്ട് കണ്ട, ഇതുണ്ട, ഒരു തരി പോലും ഇല്ലാണ്ട് ഇതേപോലെ അരച്ചെടുക്കണം കേട്ടോ. സ്പൂൺ ഉപ്പിട്ട് കൊടുക്കണേ കേട്ടോ. ഉപ്പ് ഇടണത് ഈ മാവിനനുസരിച്ചായിരിക്കണം. രണ്ട് ടേ രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കണേ. നൈസായ അരിപ്പൊടിയാണ് കേട്ടോ. ഇരിക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ നൂലപ്പം ഉണ്ടാക്കാൻ പോവാണ്, ചക്ക നൂലപ്പം ഉണ്ടാക്കാൻ പോവാണ്. വെക്കണോണ്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ അരിപ്പൊടി നന്നായിട്ട് കുതിർന്ന് വരുമ്പോഴേക്കും ഇതിലുള്ള വെള്ളം കുറച്ച് ഡ്രൈ ആവും. അപ്പോൾ നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് എണ്ണ തടവി കൊടുക്കണേ കേട്ടോ. തടവി കഴിഞ്ഞിട്ടാ പിന്നെ തടവി കഴിഞ്ഞു ഇതിലേക്ക് ഇട്ട് കൊടുക്കണേ കേട്ടോ. ഇത് കവറിലിട്ട് ചെയ്യാം, സേവനാഴിയിലിട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ സേവനാഴിയിലാണ് ഇട്ടേക്കണത്. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കണേ കേട്ടോ ഞാൻ താഴെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ മറിച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ മറിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കും കേട്ടോ. അല്ല കണ്ട, നമ്മുടെ സാധാ ഈ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ അതേപോലെ തന്നെ കേട്ടോ. അതിൻ്റെ മേലെ കുറച്ച് നാളികേരം തൂക്കി കൊടുക്കും.
നമ്മൾ സാധാ നൂലപ്പം ഉണ്ടാക്കണ പോലെ തന്നെയാണ് ചക്ക നൂലപ്പമാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണ. അത് ഇപ്പം നമ്മൾ സാധാ നമ്മളുടെ ഇടി ഇടി ഇടിയപ്പം ഉണ്ടാക്കണ അതിൻ്റെ ചെമ്പ് നമ്മൾ അടപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ തട്ടുകൾ വെച്ചിനി അത് വേവിച്ചെടുക്കാൻ പോവേണ്ട. ഞാനിനി അടച്ച് വെക്കാൻ പോവുന്നത്. ചക്കയുടെ നൂലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട് ചക്കയുടെ. ആ നല്ല പച്ച ചക്കയുടെ വേവിച്ച നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അടിപൊളിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഷുഗറുകാർക്കും കൊളസ്ട്രോളുകാർക്കും ഒക്കെ നന്നായിട്ട് കഴിക്കുക, ഒരുപാട് കഴിക്കുക. നാച്ചുറലാണ്, യാതൊന്നും ചേർത്തിട്ടില്ല. നന്നായിട്ട് പോരണം കണ്ട, യാതൊരു പൊടിയലും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ സാധാ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കണ നൂലപ്പം പോലെ ഉണ്ട് കേട്ടോ. സെർവ് ചെയ്യണേ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ നാല് നേരം ഈ ഫുഡ് കഴിച്ചാൽ ഷുഗറുകാർക്കും കൊളസ്ട്രോളുകാർക്കും യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അടിപൊളി ടേസ്റ്റാണ് കണ്ട. പച്ചച്ചക്ക വെറുതെ കിട്ടിയാൽ നമ്മൾ കളയരുത്. അതുകൊണ്ട് ഒരുപാട് ഇൻഗ്രീഡിയൻറ്റ്, ഒരുപാട് ഐറ്റം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ നൂലപ്പം, ഈ ചക്കയുടെ നൂലപ്പം മാവിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചെറുതായിട്ട് ആഡ് ചെയ്യാം. അപ്പോൾ അതിൽ നല്ല ടേസ്റ്റ് കിട്ടും. പഞ്ചസാര ആഡ് ചെയ്യാതെ തന്നെ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.